സമൂഹത്തിലും സംഘടനയിലുമൊക്കെ പ്രബലനായി നിൽക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാരിൽ ശത്രുക്കളുണ്ടെങ്കിലും അവരാരും തൊടാൻ ധൈര്യപ്പെടില്ല. കാരണം പ്രബലനായി നിൽക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെയുള്ളവരുടെ കയ്യിലാണ് അധികാരമിരിക്കുന്നത്. അധികാരം ആർക്കൊപ്പമുണ്ടോ അവർക്കൊപ്പം അണികളുണ്ടാകും. എന്തൊക്കെ തെറ്റ് കാണിച്ചാലും എതിർത്ത് ഒരു വാക്കുപോലും പറയാത്ത അണികൾ. എന്നാൽ എപ്പോഴെങ്കിലും ഇയാൾ തെറ്റ് ചെയ്തു എന്ന് ഏതെങ്കിലും വിധത്തിൽ സമൂഹം അറിഞ്ഞാൽ, അതിനു പിന്നാലെ സമൂഹം ഇയാളെ വിമർശിച്ചു തുടങ്ങിയാൽ അപ്പോൾ വരും അയാൾക്കെതിരെ അയാൾ നേതാവായ സംഘടനയിൽ നിന്ന് എതിർസ്വരങ്ങൾ. രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി ഇന്നലെ വരെ Kerala ത്തിലെ ഒരു പ്രബല സംഘടനയുടെ അധികാര കേന്ദ്രത്തിലിരുന്ന ആളായിരുന്നു. കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാക്കൾ പോലും ചോദ്യം ചെയ്യാൻ മടിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ പുള്ളിക്കാരൻ അങ്ങനെയല്ലാതെ ആയിരിക്കുന്നു. എന്ന് വച്ചാൽ സമൂഹത്തിൽ യാതൊരുവിധ സ്വാധീനവും ചെലുത്താൻ കഴിവില്ലാത്ത, എല്ലാ ആജ്ഞാശക്തികളും നഷ്ടപ്പെട്ട, സ്വന്തം സംഘടനയിൽ ഉള്ളവർ പോലും തങ്ങളുടെ നേതാവ് എന്ന് പറയാൻ മടിക്കുന്ന ഒരാളായി മാറിക്കഴിഞ്ഞു രാഹുൽ മാങ്കൂട്ടം. ഒരർത്ഥത്തിൽ ഈ ഒരു അവസ്ഥ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ്ഫാദറായ ഷാഫി പറമ്പിലും ഇപ്പോൾ സംഘടനാ പ്രതിസന്ധിയിലാണ്. യൂത്ത് കോൺഗ്രസ്സുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമാകാൻ യോഗ്യതയില്ലാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയും നാളും പൊന്നുപോലെ നോക്കി തൻ്റെ കയ്യിലുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനവും അതുപോലെ പാലക്കാട് MLA സ്ഥാനവും പുള്ളിക്ക് കൈമാറിയ ഷാഫി പറമ്പിലിനോട് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അന്നേ പ്രതിഷേധമുണ്ടായിരുന്നു. അത് അടക്കിവച്ച പ്രതിഷേധമായിരുന്നെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീ വിഷയങ്ങൾ വെളിയിൽ വന്നതോടെ അത് പരസ്യമായ എതിർപ്പായി മാറി. പണ്ട് ഒരു നോട്ടം കൊണ്ടുപോലും ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനും ഷാഫിയോട് അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാം അദ്ദേഹം ശക്തനായ വളരെ കഴിവുള്ള ഒരു നേതാവാണെന്ന്. തൻ്റെ സ്ഥിരം മണ്ഡലമായ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വിട്ടുകൊടുത്ത് തനിക്ക് ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ പോയി വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു വന്ന ആളാണ് ഷാഫി. ജനങ്ങളെ സ്വാധീനിക്കുവാനുള്ള കഴിവുണ്ട് ഷാഫിക്ക്. ഉണ്ട് എന്നല്ല, ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വടകരയിൽ പുള്ളിക്ക് വിജയിക്കാൻ കഴിഞ്ഞതും. പക്ഷേ കഥകൾ കഴിഞ്ഞ ദിവസം മുതൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇന്ന് പുതിയ ഒരു വാർത്ത എത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കും ഷാഫി പറമ്പിൽ MPക്കുമെതിരെ പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ടെന്നാണ് വാർത്തകൾ. ഇരുവരും പൂരപ്പറമ്പിലെ പോക്കറ്റടിക്കാരെ പോലെയാണെന്നും ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എത്തിയത് വലിയ ഫണ്ടാണെന്നും പാലക്കാട് കോൺഗ്രസിൽ വിമർശനമുയർന്നിരുന്നു. ഈ തുക എന്ത് ചെയ്തുവെന്ന് ഇവർ വ്യക്തമാക്കണമെന്നാണ് നേതാക്കൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ CPM ചോദിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഇവരോട് ചോദിക്കുന്നത്. MLA ആയ ശേഷം രാഹുൽ വാങ്ങിയ കാറിന് എവിടെ നിന്നാണ് പണം ലഭിച്ചത് എന്നാണ് അതിൽ ഒരു ചോദ്യം. മാത്രമല്ല, വളരെ നിർണായകമായ ഒരു കാര്യം കൂടി ഈ നേതാക്കളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. സ്വഭാവ ദൂഷ്യം കാരണം രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ ആദ്യമേ എതിർത്തിരുന്നുവെന്നാണ് പാലക്കാട്ടെ കോൺഗ്രസിൽ വിമർശനം ഉയർന്നിരിക്കുന്നത്.
അതൊരു പുതിയ അറിവാണ്. പാലക്കാട് ലോക്സഭാ അംഗം VK Sreekandan ഉൾപ്പെടെയുള്ളവർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയത്തിനായി ആത്മാർത്ഥമായി പ്രവർത്തിച്ച കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നെങ്ങനെ ഇപ്പോൾ പാലക്കാട്ടെ കോൺഗ്രസ്സുകാർക്ക് രാഹുൽ മാങ്കൂട്ടം കൊള്ളരുതാത്തവനായി എന്നുള്ളതാണ് എനിക്ക് സംശയം. അതെന്തോ ആയിക്കൊള്ളട്ടെ, ഒരു CPM നേതാവും കോൺഗ്രസ് നേതാവും ഒരുമിച്ച് ഒരേ രീതിയിലുള്ള ആരോപണം നേരിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവും ഒരു DYFI നേതാവും ഈ പറഞ്ഞതുപോലെ രീതിയിലുള്ള ആരോപണം നേരിടുകയാണെങ്കിൽ അതിൽ CPM നേതാവിൻ്റെയും DYFI നേതാവിൻ്റെയും ആരോപണങ്ങളെക്കുറിച്ച് മാത്രമേ മാധ്യമങ്ങൾ ചർച്ച ചെയ്യൂ. അതേ ആരോപണത്തിനാണ് കോൺഗ്രസ് നേതാവും യൂത്ത് കോൺഗ്രസ് നേതാവും ഉൾപ്പെടുന്നതെങ്കിലും അത് മാധ്യമങ്ങൾ യാഥാർത്ഥ്യത്തിൽ എടുക്കാറില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ CPM നേതാവും DYFI നേതാവും ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്കിടയിൽ അത്രത്തോളം ഷോക്ക് ഉണ്ടാക്കിയെടുക്കുമെന്നുള്ളതാണ്. കോൺഗ്രസ് നേതാവിനെയും യൂത്ത് കോൺഗ്രസ് നേതാവിനെയും സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, മാധ്യമങ്ങൾ കോൺഗ്രസിന് നേരെ കണ്ണടയ്ക്കുന്ന ഒരു സമീപനവും പിന്തുടർന്നു വരുന്നുണ്ട്. Kerala ത്തിൽ പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം മാധ്യമങ്ങളും കോൺഗ്രസ് അനുകൂലമാണ് എന്ന് പറഞ്ഞാൽ അതിലൊരിക്കലും തെറ്റ് പറയാനും കഴിയില്ല. ഒരു കൈരളി മാത്രം കിടന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകർ മാത്രം കേൾക്കുന്ന അവസ്ഥയിലായിരുന്നു. അതൊരു മാറ്റം വന്നത് മാസങ്ങൾക്ക് മുൻപാണ്. അതായത് റിപ്പോർട്ടർ TVയുടെ വരവോടെ. നൂതന സാങ്കേതിക സംവിധാനങ്ങളുമായി റിപ്പോർട്ടർ TV പൊതുജനങ്ങൾക്കിടയിലേക്ക് എത്തിയതോടെ ഒരു വിഭാഗത്തെ മാത്രം നല്ലവരാക്കിക്കൊണ്ടുള്ള വാർത്താ അവതരണത്തിന് അവസരമാവുകയായിരുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടം പൊതുജനങ്ങൾക്കിടയിൽ ആരോപണങ്ങൾ മൂലം നഗ്നനായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം റിപ്പോർട്ടർ TVയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്നതോടുകൂടി അതിനു പിറകെ ഇറങ്ങിത്തിരിച്ച റിപ്പോർട്ടർ TV അതുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും പുറത്തു കൊണ്ടുവരികയായിരുന്നു. ഒരു യുവതിയെ രാഹുൽ മാങ്കൂട്ടം ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്ന ശബ്ദരേഖ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആദ്യം ജനങ്ങൾക്കിടയിൽ എത്തിച്ചത് റിപ്പോർട്ടർ TV ആയിരുന്നു. ആ യുവതിയുമായുള്ള വാട്സപ്പ് ചാറ്റുകളും റിപ്പോർട്ടർ TV അതിന് പിന്നാലെ പുറത്തുവിട്ടു. റിപ്പോർട്ടർ TVയുടെ പിൻപറ്റിയാണ് മറ്റു മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്തകൾ കൊടുത്തു തുടങ്ങിയത്. എന്തുകൊണ്ട് റിപ്പോർട്ടർ TV Rahul മാങ്കൂട്ടത്തിനെതിരെ ഇത്ര ശക്തമായ രീതിയിൽ നിലപാടെടുത്തു എന്നൊരു ചോദ്യം വന്നാൽ അതിനവർക്ക് പറയാനൊരു ന്യായം കൂടിയുണ്ട്. റിപ്പോർട്ടർ TVയെ ഇക്കാലയളവിൽ, അതായത് നികേഷ് കുമാറിൽ നിന്ന് പുതിയ മാനേജ്മെൻറ്റ് TVയെ ഏറ്റെടുത്തത് മുതൽ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസുമാണ്. റിപ്പോർട്ടർ TVയുടെ മാധ്യമപ്രവർത്തകരെ വഴിയിൽ വച്ച് മർദ്ദിക്കുന്ന സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ആ സംഭവങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിലാണ് നടന്നിരിക്കുന്നത് എന്നുള്ള വസ്തുതയാണ് ഇപ്പോൾ റിപ്പോർട്ടർ TV അതേ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെയും അതിനെ ഇത്രയും നാൾ നയിച്ചുകൊണ്ട് നിന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഉപയോഗിക്കുന്നത്. റിപ്പോർട്ടർ TVയുടെ മാധ്യമപ്രവർത്തകരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വഴിയിൽ വച്ച് ആക്രമിച്ച സംഭവം ഞാൻ പറഞ്ഞല്ലോ. ഇടതുപക്ഷ അനുകൂല വാർത്തകൾ നൽകുന്നു എന്ന് പറഞ്ഞാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ഇരയായത് റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകനായ റോഷിപാലായിരുന്നു. രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഓർമ്മയില്ലേ? റോഷിപാലിനെ കൊലപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്ത് സൈബറിടങ്ങളിൽ കോൺഗ്രസ് ഹേറ്റ് ക്യാമ്പയിൻ ശക്തമായിരുന്ന ഒരു സമയമായിരുന്നു അത്.
SDPI ബന്ധമുള്ള പ്രൊഫൈലുകളും കൂടി ആ ക്യാമ്പയിനിൽ പങ്കുചേർന്ന സമയം. കാരണം അന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയായിരുന്നു SDPI പാലക്കാട്ട് നിന്നിരുന്നത്. റോഷിപാലിനെതിരെ യൂത്ത് കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടവും രംഗത്ത് വരാനുള്ള കാരണം എന്താണ്? പാലക്കാട് വ്യാജ വോട്ടുകൾ ചേർത്തത് പുറത്തുകൊണ്ടുവന്നതും കോൺഗ്രസ് SDPI ബന്ധം തുറന്നു പറഞ്ഞതുമാണ് കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ടായ പ്രകോപനം. റോഷിപാലിനെതിരെയുള്ള ആക്രമണങ്ങളെ ലൈക്കടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടായിരുന്നു പല കോൺഗ്രസ് നിയമസഭാ സാമാജികർക്കും. കൊലവിളികൾക്ക് പ്രോത്സാഹനവുമായി നിയമസഭാ സാമാജികൻ PC വിഷ്ണുനാഥുമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം റോഷിപാൽ എന്ന മാധ്യമപ്രവർത്തകൻ ഇവരെ അസ്വസ്ഥതപ്പെടുത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാകും. അന്ന് ആ സമയത്ത് റിപ്പോർട്ടർ ടിവിക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, തങ്ങളുടെ മാധ്യമപ്രവർത്തകർക്കെതിരെ കൊലവിളി നടത്തിയിട്ടും റിപ്പോർട്ടർ എന്ന ചാനൽ നിശബ്ദത തുടരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ആ വിമർശനം. അന്ന് ഇതോടുകൂടി രണ്ട് പ്രധാന കാര്യങ്ങൾ പുറത്തു വന്നു. റോഷിപാൽ കൊണ്ടുവന്ന കോൺഗ്രസ് SDPI ബന്ധം എന്ന വാർത്ത കൃത്യമാണെന്ന് ജനങ്ങൾക്കിടയിൽ ചിലർക്കെങ്കിലും മനസ്സിലായി. മാത്രമല്ല, മറ്റൊന്നുകൂടി സംഭവിച്ചു. കോൺഗ്രസ് കൊലവിളികൾക്ക് ഇപ്പോൾ SDPIയുടെ സ്വഭാവം കൈവന്നുവെന്നും ജനങ്ങൾക്ക് മനസ്സിലായി. മാസങ്ങൾക്ക് ശേഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും റോഷിപാൽ എന്ന മാധ്യമപ്രവർത്തകന് നേരെ യൂത്ത് കോൺഗ്രസിൻ്റെ ആക്രമണമുണ്ടായി. അന്ന് സംഘടിതമായ ആക്രമണമാണ് റോഷിപാലിനെതിരെ നടന്നത്. അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നന്നായി ആഘോഷിക്കുകയും ചെയ്തു. മാധ്യമങ്ങളിൽ കോൺഗ്രസ് പേജായ പോരാളി വാസുവിൽ ഒരു മഞ്ഞ പല്ലിൻ്റെ ചിത്രമിട്ട് റോഷിപാലിൻ്റെ പല്ല് കോൺഗ്രസ് പ്രവർത്തകർ അടിച്ചു തെറിപ്പിച്ചു എന്ന അർത്ഥത്തിൽ പരിഹാസങ്ങൾ ആവോളം വാരി വിതറി. യൂത്ത് കോൺഗ്രസ്സുകാർ ഉൾപ്പെടെ അന്ന് റോഷിപാലിനെ മർദ്ദിക്കാൻ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെല്ലാം നേതൃത്വം നൽകിയത് അന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടമായിരുന്നു. തങ്ങൾക്കെതിരെ വരുന്ന ഏതൊരാളെയും ഇല്ലാതാക്കുക എന്ന രീതിയായിരുന്നു അവർ കൈക്കൊണ്ടിരുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് റോഷിപാലിനോടുള്ള വിരോധമുണ്ടാകാനുള്ള കാരണം മറ്റൊന്നാണ്. മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായത് എങ്ങനെയാണെന്ന് നിരവധി തവണ മാധ്യമങ്ങളിലും മറ്റും ചർച്ചയായ കാര്യമാണ്. അതിൻ്റെ പേരിൽ ഇപ്പോഴും മാങ്കൂട്ടത്തിനെതിരെ കേസ് നിലവിലുണ്ട്. വ്യാജ ID കാർഡുകൾ സൃഷ്ടിച്ച് അത് ഉപയോഗിച്ചാണ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പിടിച്ചെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. പല യൂത്ത് കോൺഗ്രസ് നേതാക്കളും ഇക്കാര്യങ്ങൾ ശരിവച്ചിട്ടുമുണ്ട്. ഈ വാർത്ത അന്ന് പുറത്തുകൊണ്ടുവരുന്നത് റോഷിപാലാണ്. ആ ഒരു വൈരാഗ്യം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മനസ്സിൽ എപ്പോഴും നിലനിന്നിരുന്നു. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി ചേർന്ന് റോഷിപാലിനെ ആക്രമിച്ചിരുന്നു എങ്കിലും ശാരീരിക ആക്രമണമുണ്ടായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണ്. അടുത്ത ഭരണം ലഭിക്കാൻ പോകുന്നത് കോൺഗ്രസിനാണെന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്തായിരുന്നു ഈ അതിക്രമങ്ങളെല്ലാം അവർ കാണിച്ചു കൂട്ടിയത്. തങ്ങളുടെ മാധ്യമപ്രവർത്തകരെ കിട്ടുന്ന സ്ഥലങ്ങളിൽ വച്ച് ഉപദ്രവിക്കുക എന്ന രീതി പിന്തുടരുന്ന യൂത്ത് കോൺഗ്രസിനോടും യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃസ്ഥാനം വഹിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോടും റിപ്പോർട്ടർ ടിവിക്ക് വിരോധമുണ്ടാകുന്നത് സ്വാഭാവികം. എന്നാൽ സാധാരണ നമ്മൾ മലയാളികൾ പറയാറുള്ള ഒരു പഴമൊഴി പോലെ കക്കാൻ പഠിച്ചാൽ നിൽക്കാനും പഠിക്കണമെന്നുണ്ടല്ലോ. ഒരു ചാനലിൻ്റെ മാധ്യമപ്രവർത്തകരെ മാത്രം വളഞ്ഞിട്ട് ആക്രമിക്കുന്ന യൂത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവും പക്ഷേ നിൽക്കാൻ പഠിച്ചില്ല.
കേട്ടാൽ തന്നെ അറപ്പ് തോന്നുന്ന രീതിയിലുള്ള അധമ പ്രവർത്തനങ്ങളുമായി രാഹുൽ മാങ്കൂട്ടം വളഞ്ഞു തിരിഞ്ഞു നേരെ ചെന്ന് ഈ പറയുന്ന ചാനലിന് മുന്നിൽ കയറി കൊടുക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായി ഈ പുറത്തു വരുന്ന ലീലാവിലാസങ്ങളിൽ 90% വെളിയിൽ കൊണ്ടുവന്നത് റിപ്പോർട്ടർ ടിവിയാണ്. റിപ്പോർട്ടർ ടിവിയിലെ മാധ്യമപ്രവർത്തകനായ റോഷിപാലാണ് ഈ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചതെന്നാണ് വിവരം. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കാനും റിപ്പോർട്ടർ ടിവി തയ്യാറായി. രാഹുൽ മാങ്കൂട്ടം ഒരു വ്യക്തി എന്നതിലുപരി ഒരു സംസ്ഥാനത്തെ MLA ആണെന്നുള്ള യാഥാർത്ഥ്യം മറന്നുകൊണ്ടാണ് ഈ പറഞ്ഞു കേൾക്കുന്ന അധമ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയതെങ്കിൽ അതെല്ലാം ജനങ്ങളെ അറിയിക്കണമെന്നുള്ള ദൃഢനിശ്ചയത്തിലായിരുന്നു റിപ്പോർട്ടർ. ഇത്തരം പ്രവൃത്തികൾ ചെയ്ത ഒരാൾ ഒരു സംസ്ഥാനത്തിൻ്റെ MLA ആയിരിക്കാനുള്ള യോഗ്യത ഇല്ലാത്തവനാണ് എന്ന് വ്യക്തമായി പറയാനും റിപ്പോർട്ടർ ശ്രമിച്ചു. മാധ്യമപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ പിറകെ നടന്ന് വേട്ടയാടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അനുചരന്മാരെ ആരെയും ഈ വിഷയത്തിൽ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും റിപ്പോർട്ടർ ടിവി കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത ശത്രുവായി കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടി വരും. അതുകൊണ്ട് കൂടിയാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD സതീശനോട് അഭിപ്രായം ചോദിച്ച മാധ്യമപ്രവർത്തകരിൽ റിപ്പോർട്ടർ ടിവിയുടെ മാധ്യമപ്രവർത്തകരോട് മാത്രമാണ് സതീശൻ പ്രകോപനപരമായി സംസാരിച്ചത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പഴയ മൊഴി. പണി കൊടുക്കുമ്പോൾ മറുപടി കിട്ടുമെന്നുള്ളതാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആ മൊഴിയിൽ ഒരു ചെറിയ മാറ്റം വരുത്തേണ്ടി വരും. ഇപ്പോൾ അത് കൊല്ലത്ത് മാത്രമല്ല, പാലക്കാടായാലും പത്തനംതിട്ട ആയാലും മറുപടി വണ്ടിയും പിടിച്ച് വീട്ടിൽ വരുമെന്നാക്കി മാറ്റേണ്ടി വരും.